അലൈവ് തൃക്കരിപ്പൂർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ഫാമിലി സപ്പോർട്ട് പദ്ധതി നടപ്പിലാക്കുന്നതിന് തുടക്കമായി. 11-ാം വാർഷിക ആഘോഷ ഭാഗമായാണ് വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ മരിച്ചാൽ ചുരുങ്ങിയത് 2 ലക്ഷം രൂപയെങ്കിലും അവരുടെ കുടുംബത്തിന് ലഭ്യമാക്കുന്ന തരത്തിൽ പദ്ധതി ആരംഭിച്ചത്.
200 പേർ ഉൾപ്പെടുന്ന പുരുഷ വാട്സാപ്പ് കൂട്ടായ്മയിൽ നാട്ടിലുള്ളവരും യുഎസ്, യൂറോപ്പ്, ഗൾഫ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ വിദേശത്തുള്ളവരുമായ തൃക്കരിപ്പൂർ സ്വദേശികളാണുള്ളത്. അംഗങ്ങളായവരിൽ ഒരാൾ മരിച്ചാൽ 200 പേർ 1111 രൂപ കുടുംബത്തിലുള്ളവർക്ക് ഗ്രൂപ്പ് വഴി നൽകുന്ന തരത്തിലാണ് ഫാമിലി സപ്പോർട്ട് പദ്ധതിയുടെ ക്രമീകരണം. വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ഈ പദ്ധതി മറ്റു കൂട്ടായ്മകൾ കൂടി നടപ്പിൽ വരുത്തുന്നതിനായാണ് പൊതുസമൂഹത്തിലേക്ക് വിവരങ്ങൾ നൽകുന്നതെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മാനമാണ് ഇന്ന് പ്രഖ്യാപിക്കുവാൻ പോകുന്നത്. അതായത്, അലൈവ് ഫാമിലി സപ്പോർട്ട് എന്ന ഒരു സ്കീമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഏകദേശം 200-ഓളം മെമ്പർമാരുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ആളുകളും 1111 രൂപ വീതം കളക്ട് ചെയ്ത് ആ ഫാമിലിയിൽ എത്തിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഞങ്ങൾ അലൈവ് ഫാമിലി സപ്പോർട്ട് സ്കീം എന്നുള്ള പേരിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ അതിനെ തെറ്റിദ്ധരിച്ചേക്കാം. കാരണം, ഇത് മരണത്തിന് ശേഷം മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരു സഹായം എന്നാൽ അതൊരു നാണക്കേടുള്ള ഒരു വിഷയമല്ല, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നേക്കാം. പക്ഷേ ഇതിനെ ആ ഒരു രീതിയിൽ ഒരു സംഭാവന, അതുമായിട്ടുള്ള മറ്റുള്ള കൺട്രിബ്യൂഷൻ എന്നതിൽ കവിഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഇടയിൽ കൂടി അവർ നടത്തിയ ഒരു വാഗ്ദത്തം എന്നുള്ള നിലക്ക് ഈ ഒരു സംഖ്യ ആർക്ക് തന്നെ സ്വീകരിക്കുന്നതിലും യാതൊരുവിധ ജാള്യതയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
11 വർഷത്തിനിടയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 50 ലക്ഷത്തിൽ പരം രൂപ സ്വരൂപിച്ച് നൽകിയതായും ഇവർ പറഞ്ഞു. സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വർഷങ്ങളായി സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. 11-ാം വാർഷിക ഭാഗമായി social media antakshari, Singh a song തുടങ്ങി നിരവധി പരിപാടികൾ നടത്തിവരുന്നതായും ചീഫ് അഡ്മിൻ സി സലാം, അഡ്മിന്മാരായ എൻ.കെ.പി. ഷാഹുൽ ഹമീദ്, എം.ടി.പി. ജമാൽ, എൻ.എ. മുനീർ, എൻ.എ. ബഷീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Trikaripur.